ഇതും കൂടി കേട്ടാ നിങ്ങളുടെ അതിന്റെ ബി പി.
സുകന്യയുടെ കല്യാണ സ്റ്റോറി പറയാൻ പറഞ്ഞപ്പോഴേ സുകന്യ എന്തൊക്കെ പറയുന്നു കേട്ടോ. അതൊക്കെ വീഡിയോയില് പറയേ.
കല്യാണ സ്റ്റോറി ഞാൻ പറയാം. ഉം. ആ, ഇവര് കാ- ഇവര് കാണാൻ വ- ഇവര് ന- തലക്കുറി മേടിക്കാൻ വന്ന ദിവസം, വരുന്ന ദിവസമല്ലേ, വരുന്ന ദിവസം നിങ്ങളുടെ അവിടെ കാഞ്ഞിരത്തില്ലേ, അവിടെ എൻ്റെ അമ്മയുടെ അമ്മയുടെ മേമയുടെ മകളുടെ മകളുടെ കല്യാണമായിരുന്നു. അന്ന് ഇവർ വന്നില്ല. അപ്പം ഞങ്ങൾ ആ കല്യാണത്തിന് പോയി. അത് കഴിഞ്ഞിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഇവർ വന്നു. ഇവർ വന്നപ്പോൾ ആരും ഉണ്ടായിരുന്നില്ല, ആ സുനിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
എൻ്റെ കല്യാണ സ്റ്റോറി കേട്ടു, അതേപോലെ എൻ്റെ ഡെലിവറി സ്റ്റോറി കേട്ടു. അപ്പോൾ നമുക്ക് എന്തായാലും സുകന്യക്കും കൂടി ഒരു അവസരം കൊടുക്കണ്ടേ, സുകന്യക്ക് എന്തൊക്കെ പറയാനുണ്ട് എന്നൊക്കെ ഉള്ളത് അറിയണ്ടേ. അപ്പോൾ സുകന്യയുടെ അവസരമാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ, അല്ലേ സുകന്യ?
ഉം.
അപ്പോൾ സുകന്യ പറഞ്ഞു കൊടുത്താ.
അതെ, ഇത് ഞങ്ങളുടെ വീട്ടിലേക്കേ വന്നതല്ല, വേറെ എവിടേക്കോ തലക്കുറി മേടിക്കാൻ വന്നു തോന്നുന്നു. അപ്പോൾ തല അവിടുന്ന് തലക്കുറി മേടിക്കുമ്പോൾ അവിടെ ആര് പറഞ്ഞു ഇവിടെ ഉണ്ട് ഇങ്ങനെ ഒരു കുട്ടിയുണ്ട്, അവിടെ ഒന്ന് പോയി നോക്ക് പറഞ്ഞു. അങ്ങനെ വന്ന് നോക്കിയതാണ്.
അമ്പോ എനിക്ക് വയ്യ
അങ്ങനെ വന്ന് നോക്കിയതാണ്. വന്ന് നോക്കിയിട്ട് ഞാനും അവനും മാത്രം.
പൊന്നോ, ഇവിടെ വാ.
ഞാൻ അന്ന് ഇട്ടിരുന്ന ഒരു കറുപ്പ് ചുരിദാർ, ആ കറുപ്പ് ചുരിദാർ, നല്ല ഡിസൈനുള്ളൊരു കറുപ്പ് ചുരിദാർ ഇട്ടിരുന്നു.
ഈ സതിയേട്ടനെ വരുമ്പോ കറുപ്പന്നെ ഇട്ടിട്ട് പോ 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 പറഞ്ഞിട്ട് ആട്ടിവിടാൻ വേണ്ടിട്ട് കറുപ്പന്നെ ഇട്ടെന്ന്.
അതിൽ സതിയേട്ടൻ വന്നില്ല. സതിയേട്ടൻ ആ പടിക്കിലന്ന് ഞങ്ങളുടെ അവിടുത്തെ പടിയില്ലേ, തറവാട് ഫസ്റ്റ് ഫസ്റ്റ് തറവാട്ടത്തെ പടിയില്ലേ, അവിടെ അവർ നിന്ന്. ഇവരും ഏട്ടനും ഇവരും ഒരു മാമനും കൂടിയാ വന്നത്. വന്നിട്ട് അനിയേട്ടൻ വന്നിരുന്നു ഇല്ല, വേറെ ആരോ ഒരാളാ തോന്നുന്നു.
അനിയേട്ടൻ വന്നു ഇല്ലല്ലോ? ആ ബ്രോക്കറാണ്, ബ്രോക്കർ ബ്രോക്കർ.
ആ അവര് വന്ന്, അവരും അതിൻ്റെ കൂടെ വേറൊരാളും ഉണ്ടായിരുന്നു.
എന്താ അപ്പയ്ക്കെന്നെ?
രണ്ടാളും കൂടി വന്നിട്ട് തലക്കുറി, അപ്പോഴേക്ക് എൻ്റെ വല്യമ്മ ഓടി വന്ന് എന്താ ചോദിച്ചു. അങ്ങനെ തലക്കുറി മേടിക്കാൻ വേണ്ടി വന്നതാണ് പറഞ്ഞിട്ട് അപ്പോൾ തലക്കുറി എടുത്തു കൊടുത്തു. എടുത്തു കൊടുത്തിട്ട് അവർ പോയി. പിന്നെ വിളിച്ചിട്ട് നോക്കിയപ്പോൾ നോക്കിയപ്പോൾ പറഞ്ഞു എട്ടിൽ ഞങ്ങൾ ഞങ്ങൾ തമ്മിൽ ഏഴര പൊരുത്തമുണ്ട് പറഞ്ഞു. ഏഴര പൊരുത്തമുണ്ട് പറഞ്ഞപ്പോൾ പിന്നെ ഒന്നും കൂടി ആയിട്ട് വന്നു, പെണ്ണ് കാണാനായിട്ട് വന്നു. അപ്പം ഏട്ടനൊക്കെ ഉണ്ടായിരുന്നു. ഏട്ടനും പിന്നെ കൂടെ രണ്ട് രണ്ട് പേരും ഉണ്ടായിരുന്നു. രണ്ടുപേരും പിന്നെ സതിയേട്ടനും. ഞാൻ ചായ കൊടുത്തു. സാധാ പെണ്ണ് കാണുന്ന പോലെ ചായ കൊടുത്തു. ചായ ചായ അല്ലേ വെള്ളം കൊടുത്തു തോന്നുന്നു. ചായ വെള്ളം എന്തോ കൊടുത്തു, എന്നെ ഓർമ്മയില്ല. എത്ര വർഷമായി, പത്ത് വർഷമായില്ലേ, പത്ത് വർഷം.
വേണ്ട വേണ്ട വേണ്ട
എന്നിട്ട് കൊടുത്തു. ആ കൊടുത്തു. അത് കഴിഞ്ഞ് കൊടുത്തിട്ട് അവരത് കുടിച്ച് നോക്കി.
വേണ്ട വാ പൊന്നൂസിനെ ഇട്ടോനെ വേണ്ട വേണ്ട പറയണ.
ഞാൻ ഞാനതിൻ്റെ മുഖത്തേക്ക് നോക്കിയില്ല. നോക്കി പറഞ്ഞാൽ ഒരു ജസ്റ്റ് ഒന്ന് നോക്കി നോക്കിയിട്ട് ഞാൻ പോയി.
അത് കീറണ്ട പൊന്നാ.
പിന്നെ എല്ലാവരും കൂടിയാണ് വരുന്നത്. എന്ന് വെച്ചാൽ വീട്ടുകാർ വീട്ടുകാർ വീട് കാണാൻ വരികയാണ് എല്ലാവരും കൂടി. എല്ലാവരും കൂടി വരുന്നു. ഞാൻ ഇവൻ്റെ ഇവൻ്റെ ഏട്ടത്തിയമ്മനെ കണ്ടപ്പോൾ ഞാൻ പേടിച്ചു, ഇതെന്ത് ഇത്രക്ക് ഹൈറ്റില്ല, ഞാൻ ആദ്യമായിട്ട് എത്ര ഹൈറ്റുള്ള മനുഷ്യനെ
എന്ത്
സത്യം എൻ്റെ ലൈഫിൽ ഞാൻ ഇത്രയും ഹൈറ്റുള്ള പെണ്ണുങ്ങളെ കാണുന്ന ആദ്യമായിട്ടാണ്.
എന്നെ
ഹൈറ്റുള്ളത് നിങ്ങളല്ല, ഹൈറ്റുള്ള പെണ്ണുങ്ങളെ എന്ന് വെച്ചാൽ ഹൈറ്റ് ഇത്രയും ഇത്രയും പൊക്കമുള്ള പെണ്ണുങ്ങളെ കാണുന്ന ആദ്യമായിട്ടാണെന്ന്.
എന്നെ എന്നെ മാത്രം ഉദ്ദേശിച്ചു എന്നെ മാ ഞാൻ മാത്രല്ല കേട്ടോ, ഞാൻ എന്താ രണ്ടാമത്തെ അനിയത്തി, ഞങ്ങളൊക്കെ മൂന്ന് പേരും ഒരേ ഹൈറ്റാണ്, ഒരേ ഹൈറ്റ്.
നിങ്ങളെ വെച്ചല്ല, മൂന്ന് മൂന്നാളിനെ ഉദ്ദേശിച്ചാ പറഞ്ഞത്. ഇത്ര ഹൈറ്റ്. ആ നിമ്മി ഹൈറ്റോട്. അപ്പൊ ഞാൻ ശരിക്കും പേടിച്ചു. ആണുങ്ങൾക്ക് ഹൈറ്റുണ്ടാവും, പെണ്ണുങ്ങൾക്ക് പൊതുവെ ഇത്ര ഹൈറ്റുള്ളത് ഞാൻ കണ്ടിട്ട് ഞാൻ ശരിക്കും പേടിച്ചു.
ഞാൻ ഇത്ര ഉയരമുള്ളതിനെ കണ്ടിട്ടില്ല. അപ്പൊ നീങ്ങിരിക്ക് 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 നീങ്ങിരിക്ക്. അന്ന് ആരുടെ ഫോണിലൊരു ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെന്താ
അന്ന് ഏട്ടൻ്റെ ഫോണിൽ തോന്നുന്നു ഫോട്ടോ ഒക്കെ എടുത്തു.
അന്ന് നമ്മളൊക്കെ അനിയേട്ടന് എന്താ നല്ല
പിന്നെ അത് കഴിഞ്ഞിട്ട് ഫോട്ടോ വേണം പറഞ്ഞിട്ട്, അത് കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞ് ഫോട്ടോ വേണം പറഞ്ഞു. ഇതിൽ എന്താ ഞങ്ങളുടെ ഞങ്ങളുടെ ഫോട്ടോ ഇല്ലേ, ഇതിൽ ഒട്ടിക്കാൻ ഇതിലൊട്ടിക്കാൻ കല്യാണ കത്തിൽ ഫോട്ടോ. എൻഗേജ് ഞങ്ങളുടെ എൻഗേജ്മെന്റ് നടന്നില്ല കേട്ടോ. ഞങ്ങളുടെ പള്ളിയിലൊന്നും ഉണ്ടായിരുന്നില്ല. നേരെ സ്ട്രൈറ്റ് ആയിട്ട് ആറ് മാസം കഴിഞ്ഞിട്ട് കല്യാണം എന്നാ ഇത് അവർ പറഞ്ഞത്. എൻ്റെ വളയിലൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ സ്റ്റുഡിയോ പോയി ഫോട്ടോ ഒക്കെ എടുത്തു. ഞാനും അവരുമായിട്ട് ഫോട്ടോ ഒക്കെ എടുത്തു.
അതുണ്ടായോ?
അതാ അത് ഇവിടെ കൊണ്ടുവന്ന് കാണിച്ചിക്കണു.
അതാ
ഇവനെ ഞാൻ
പൊന്നാരി, എന്താ പൊന്നാരി കഥ കേക്കടാ അച്ഛൻ്റെ അമ്മടി. ഏ വെള്ളം എടുത്ത് കൊടുക്കുന്ന
ആറുമാസം കഴിഞ്ഞിട്ട് കല്യാണം എന്നാണ് അവർ പറഞ്ഞത്. എല്ലാവരും എല്ലാവരും ആ വീട്ടിൽ നിന്ന് അച്ഛൻ അങ്ങനെ പറഞ്ഞത് ഇവരിനോട്, എന്ന് വെച്ചാൽ സതീറിൻ്റെ അച്ഛനോടും അമ്മാവന്മാരോടും. അപ്പോൾ അവർ സമ്മതിച്ചു. വള വളയിലെന്നൊക്കെ ഉണ്ടായിരുന്നു അവർക്ക്, പക്ഷെ എന്തോ വേണ്ട വെച്ചു.
വളടല് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ ഞങ്ങളുടെയൊക്കെ കല്യാണ സമയത്തൊക്കെ ഈ വളടല്, അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് എന്താ കല്യാണം.
കല്യാണം
അപ്പോൾ കല്യാണത്തിന് അധികം സമയമില്ല. എൻ്റെ കല്യാ എൻ്റെ വീട്ടുകാർ പറഞ്ഞിട്ടാണ് കേട്ടോ എൻ്റെ വളടല് നടത്തിയത്. എൻ്റെ വീട്ടുകാർ പറഞ്ഞു ഞങ്ങൾക്കൊരു പെൺകുട്ടിയല്ലേ ഉള്ളൂ, അപ്പോൾ അവളുടെ വളടല് വേണമെന്ന് പറഞ്ഞിട്ട് ഇവര് അപ്പോൾ വളടല് വേണ്ടാന്ന് പറഞ്ഞത് അനിയ.
വേണ്ട പറഞ്ഞു. അത് എൻ്റെ ചേച്ചിയുടെ ചേച്ചിയുടെ വള ഉണ്ടായിരുന്നില്ല ആ സമയത്ത്. ആ സമയത്ത് വള അവളുണ്ടായെന്ന് പറഞ്ഞാൽ ചേച്ചീൻ്റെ സമയത്തായിരുന്നു അച്ഛൻ മരിച്ചത്. അപ്പോൾ പെട്ടെന്ന് കല്യാണത്തിലേക്ക് ചടങ്ങ് കഴിഞ്ഞിട്ട് പെട്ടെന്ന് കല്യാണം അതായി. വള ഫിക്സ് ചെയ്തായിരുന്നു, പക്ഷെ ആ സമയത്താണ് അച്ഛൻ മരിച്ചത്. അവളുടെ കല്യാണ സമയത്തായിരുന്നു അച്ഛൻ മരിച്ചത് ചേച്ചിയുടെ. അപ്പം അതുകൊണ്ട് വള ചടങ്ങ് നടന്നില്ല, നേരെ കല്യാണത്തിലേക്ക് പോയി. അപ്പോൾ എനിക്കത് വേണ്ട വെച്ചിട്ട് ആറ് മാസം ആറ് മാസത്തെ ആറ് മാസം
അതുകൊണ്ട് ഞങ്ങൾക്ക് എന്താണെന്നറിയോ, നല്ലതൊന്ന് ആഘോഷിക്കാൻ പറ്റും. എനിക്ക് രണ്ടാമത്തെ അനിയൻ്റെയാണ് കേട്ടോ ആ എന്താ കല്യാണം കൂടാൻ പറ്റിയില്ല, വളടലും കൂടാൻ പറ്റിയില്ല അല്ലേ? അജിയേട്ടൻ്റെ രണ്ടിനും പറ്റിയില്ല. സുകന്യയുടെ എന്താ കല്യാണമൊക്കെ അടിച്ചു പൊളിച്ചു. പറ,
പിന്നെ അത് കഴിഞ്ഞിട്ട് ഫോണ് ഇവർ വിഷുവിന് കൈനീട്ടം തരാൻ വന്നു. അപ്പോഴാണ് ഫോൺ വന്നത്. ഫോണ് ഏട്ടൻ മേടിച്ചോണ്ട് വന്നത്. ഏട്ടനും അമ്മയും അച്ഛനും വിഷു കൈനീട്ടം തരാൻ വന്നത്. അപ്പോൾ അപ്പോഴാണ് ഫോണ് ഫോൺ കൊണ്ടുവന്നത്.
മുട്ട കിട്ടിയോ? ഒരു മുട്ട, കോഴി മുട്ടയിട്ട് കൊണ്ടുവന്ന് നിന്നിട്ട് പറയും, അമ്മ മുട്ട കിട്ടി. എടാ നീ അമ്മടി അച്ഛൻ കഥ കേക്കടാ, ഏ ഇജ്ജ് വലുതാവുമ്പോൾ ഇത് കാണണ്ടേ?
പിന്നെ
ആ ഇത് വൈകുന്നേരത്ത് നിനക്ക് പൊരിച്ചിട്ട് ഞാൻ ചോറ് തരാം കേട്ടോ. ആ എന്നപ്പം പിടിക്ക്, ഇപ്പം പിടിക്ക്.
അത് നോക്കുകയാണ് അവൻ.
ഇതിൽ കുഞ്ഞു മുട്ട വേണം കൊണ്ടെടുത്ത് കേട്ടോ. പറ, കഥ പറ.
എന്നിട്ട് അതാ പോണു, ഇങ്ങോട്ട് വാ. ആ തെറ്റിച്ചിണം എന്തൊക്കെയാ പറയണു. ഞാൻ വിളിക്കുമ്പോഴൊക്കെ ആളമ്പലത്തിലാണ്, എപ്പോൾ നോക്കിയാലും അമ്പലത്തിലാണ്. എവിടെ വെച്ചാൽ അമ്പലത്തിലാ പറയും, എവിടെ വെച്ചാൽ അമ്പലത്തിലാ, എന്നും അമ്പലത്തിലാണ്. ഞാൻ വിചാരിച്ചു, എൻ്റെ അച്ഛൻ വിചാരിച്ചു, ഓ ഇവൻ നല്ല അമ്പല സ്നേഹിയാണല്ലേ, ഏത് സമയം അമ്പലത്തിലാണല്ലേ, ഇവിടെ വന്നപ്പോഴല്ലേ കാര്യം മനസ്സിലാണ് അമ്പലത്തിൽ എന്തിനാ ഓടുന്നത്. ആ ഷെഡ് ഉണ്ട്, ഷെഡിലിരിക്കാൻ.
എന്താ ഷെഡിലിരിക്ക എന്താണ്ടി പെണ്ണെ നീ ഇങ്ങനെയൊക്കെ പറയണത്? ഇല്ലാട്ടാ. അമ്പലത്തിന്റെ അവിടെ ഷെഡില് ചെക്കന്മാരെല്ലാരും പാടെ അവിടെ ഇരുന്നിട്ട് വർത്താനം പറയും.
ഒരു ദിവസം എന്നോട് ഫോൺ വിളിച്ചപ്പോൾ രാജോട്ടൻ സംസാരിച്ചു, രാജോട്ടൻ സംസാരിച്ചു, രാജോട്ടൻ സംസാരിച്ചു, സുനിയേട്ടൻ സംസാരിച്ചു. എനിക്ക് സൗണ്ട് മാറിയപ്പോൾ ഇതാലോചിച്ചപ്പോൾ അമ്മാവൻ്റെ മകനും മരുമകനും പറഞ്ഞു, മണിമാമൻ്റെ. അവര് സുനില് സുനിയേട്ടൻ നന്നായി എന്താ വളവള സംസാരിക്കണ, ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ സംസാരിക്കണ കേൾക്കണത് ഒരു ഒരാള്.
അതിന് ഈ വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തിറങ്ങിയാലല്ലേ ഒരു ലോകം അറിയണ്ടേ? ആ വീട് മാത്രല്ലേ ആദ്യമായിട്ടാണ് ഉയരമുള്ള പെണ്ണുങ്ങളെ കാണുന്നതെന്ന്.
ഞാൻ ആ ശരിയാണ്.
അപ്പൊ ഒന്ന്
ആ എന്നെ ഒരു അതാ ഞാൻ ഉദ്ദേശിച്ചത്. എന്നെ ഒരു ഇതിന് മുമ്പ് ഒരാൾ ഒരു രണ്ട് ചെക്കന്മാർ കാണാൻ വന്നു കേട്ടോ. നല്ല ഹൈറ്റുണ്ട്, ഹൈറ്റ് പറഞ്ഞാൽ ഇതിൻ്റെയൊക്കെ മേലെ ഉണ്ടാവും, ഈ വീടിൻ്റെ മേലെ ഉണ്ടാവും. അത്ര ഹൈറ്റുള്ള രണ്ട് ചെക്കന്മാരെന്നെ കാണാൻ വന്നു, പെണ്ണ് കാണാൻ വന്നു. ഞാൻ ശരിക്കും പേടിച്ചു പോയതാണ് കണ്ടിട്ട്. ആ പാമ്പ് പാമ്പ്
തേള് കണ്ടോ? ഇതാണ് പൊന്നാരി. പറയില്ലേ പുറത്തു കൂടെ ഇറങ്ങി നടക്കണ്ട നടക്കണ്ട പറയില്ലേ?
വാ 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 കടിക്കോ.
കണ്ടോ കണ്ടോ കണ്ടോ, പുറത്തു കൂടെ ഇറങ്ങി നടക്കണ്ട, അത് വിഷാണത്. ആ കുത്തിയെ കടഞ്ഞിട്ട് ഇതിന്. ആ അമ്മേ
ഇല്ല ഇല്ല പോയി, അത് പോണു.
ബാ ബായോ, ഇതിനെ പുറത്തു കൂടെ പോ, പുറത്തു കൂടെ പോ ബാ.
കല്യാണം സെപ്റ്റംബർ പതിനാലാം തീയതി രണ്ടായിരത്തി പതിനഞ്ചിലായിരുന്നു എൻ്റെ കല്യാണം. ഞാൻ എന്താ അറിയില്ല, എനിക്ക് തലേദിവസം ഒരാഴ്ച മുമ്പില്ലേ കല്യാണത്തിൻ്റെ രണ്ട് ദിവസം മുമ്പ് എനിക്ക് ഭയങ്കര സങ്കടം എത്തിയമ്മ. നല്ല ഞാൻ ബാത്റൂമിലൊക്കെ പോയിട്ട് പൊട്ടി കരയണു. എന്ത് എന്താണാവോ രണ്ട് ദിവസം അങ്ങനെയായിരുന്നു. തലേദിവസവും പിറ്റത്തെ ദിവസവും. തലേദിവസം പറഞ്ഞാൽ കല്യാണത്തിൻ്റെ മൂന്നാമത്തെ ദിവസം, ആ മൂ തലേ ദിവസം നന്നായി കരഞ്ഞു. അതിൻ്റെ മുന്നത്തെ ദിവസം അതെ, എന്താ അറിയില്ല, എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റില്ല. കരഞ്ഞിട്ട് ഞാൻ ബാത്റൂമിലൊക്കെ കയറിയിട്ട് നല്ല കരഞ്ഞു. അവർ അവിടെ എന്തൊക്കെയാ വാഴ കെട്ട്, വാഴയില്ലേ, വാഴ വാഴയായിരുന്നില്ലേ അന്ന്, വാഴേൻ്റെ ഇലയായിരുന്നില്ലേ, അപ്പം അത് കെട്ടിയിട്ട് ഹാളിലേക്ക് കൊണ്ടുപോകണ തിരക്കായിരുന്നു. എനിക്ക് എന്തായാലും ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര സങ്കടം. ഞാൻ ബാത്റൂമിൻ്റെ ഉള്ളിൽ കയറിയിട്ട് നന്നായിട്ട് കരഞ്ഞിട്ട് പുറത്തേക്ക് നന്നായിട്ട് പോകാൻ കഴിഞ്ഞിട്ട് പുറത്ത് വന്നു.
ഇന്നെ ഇറക്കാൻ കൊടുക്കണ്ടോ, എന്നെ ഇറക്കാൻ കൊടുക്കണ്ട പറഞ്ഞിട്ടാണ്.
എനിക്കറിയില്ല. എൻ്റെ വല്യമ്മ എനിക്ക് തലേദിവസം എനിക്ക് വൈകുന്നേരം ചോറ് വരുത്തുന്ന വല്യമ്മ കേട്ടോ.
തിരുപ്പ് അമ്മേൻ്റെ ചേച്ചി അവർ വാരിത്തരുമ്പോൾ എന്തായാലും എനിക്ക് വെറും കരച്ചിൽ വരുന്നു. അപ്പോൾ അവൻ്റെ അതിൻ്റെ ഇടയിൽ ഈ പെണ്ണ് വിളിച്ചു, ആര് ലീനു. ലീനു അന്ന് വന്നില്ല. അവൾക്ക് സ്റ്റഡി ടൂറിന് പറഞ്ഞിട്ട് ഇതിൽ പോയി. അവിടെ കൊച്ചി ഇവിടെ അല്ലേ വണ്ടർല, അവിടെ പോയിട്ട് അവൾ അവിടുന്ന് വിളിച്ചു. അവിടെ നിന്ന് വിളിച്ചിട്ട് ഞാൻ കരഞ്ഞിട്ട് കരഞ്ഞിട്ട് അവിടെ ഉള്ളവരൊക്കെ കരഞ്ഞു. തലേ ദിവസം കരഞ്ഞിട്ട് എന്നിട്ട് എന്നിട്ട് ഞാൻ മൈലാഞ്ചി ഇടാൻ പോയത്. മൈലാഞ്ചി ഇട്ട് വന്ന് മൈലാഞ്ചി തലേ ദിവസം മുതലേ ഇങ്ങനെ വരില്ലേ ആൾക്കാർ ഓരോരുത്തർ ഉച്ചയ്ക്ക് ഉച്ച കഴിഞ്ഞിട്ട് ശേഷം ഇങ്ങനെ വരികയാണ് സ്വർണം കാണാനും എന്നെ കാണാനൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. വൈകുന്നേരം മൈലാഞ്ചി ഇടാൻ പോയി. മൈലാഞ്ചി ഇട്ട് വന്നതിന് ശേഷം ഞാൻ സതിയേട്ടനെ വിളിച്ചു. വിളിച്ചിട്ട് കിട്ടുന്നില്ല. അവർ അത് കഴിഞ്ഞിട്ട് ഞാൻ ഉറങ്ങി. ഒരു മണി ഒന്നര ആയപ്പോൾ അവരെന്നെ വിളിച്ചു. അവരെന്നെ വിളിച്ചിട്ട് നീ ഉറങ്ങുന്ന എന്താ ഉറങ്ങിയോ ചോദിച്ചു. ആ ഉറങ്ങി പറഞ്ഞു. ഇവിടെ ഭയങ്കര തിരക്കായിരുന്നു, അത് വിളിക്കാൻ പറ്റിയില്ല, എന്നാൽ നീ ഉറങ്ങിക്കോ പറഞ്ഞു. എന്നിട്ട് കട്ട് ചെയ്തു. പിന്നെ രാവിലെ പിന്നെ കല്യാണ ദിവസം ഞങ്ങൾ രാവിലെ ഞാൻ നേരത്തെ നീച്ചിട്ട് കുളിച്ചിട്ട് അമ്പലത്തിൽ വന്നു.
അപ്പോൾ സതിയേട്ടനും അവിടെ അമ്പലത്തിലുണ്ടായിരുന്നില്ലേ?
ആ അത് അറിയില്ല, അവർ ഈ അമ്പലത്തിലേക്ക് വന്നു വിചാരിച്ച് അവർ നേരെ അങ്ങോട്ട് വന്നിരിക്കുന്നു.
അത്
ആ അമ്പലത്തിൽ ഞാൻ തൊഴുത് ഇറങ്ങി ഫോട്ടോ വീഡിയോസ് എടുക്കുമ്പോഴാണ് വീഡിയോ എടുക്കുമ്പോഴാണ് ബാക്കിൽ നോക്കിയപ്പോൾ നിരന്ന് കുട്ടികൾ നിൽക്കണു. കുട്ടികളിങ്ങനെ നിര നിര നിരേ നിൽക്കണു. പിന്നെ രണ്ട് വലിയവരും എന്ന് വെച്ചാൽ വാവേട്ടനും സതിയേട്ടനും സതിയേട്ടനും പിന്നെ പിന്നെ ഉണ്ണിയേട്ടനുണ്ടായിരുന്നു.
സതിയേട്ടനും അവിടെ തൊഴുകാനാട്ടോ പോയി.
എന്നിട്ട് അവർ പിന്നീട് പിന്നെ ഞാൻ ഫോട്ടോ എടുത്ത് വീഡിയോ ഒക്കെ എടുത്തിട്ട് പോയി. അവർ അവിടെ വീഡിയോ എടുത്തിരുന്നു. അവരവിടെ വീഡിയോ ഒക്കെ എടുത്തിരുന്നു. വീഡിയോ ഒക്കെ എടുത്ത് പോയി. പോയിട്ട് അച്ഛൻ്റെ അമ്മേനെയും കാലൊക്കെ പിടിച്ചു വന്നിട്ട് കാല് പിടിച്ചു, എല്ലാവരുടെയും കാല് പിടിച്ചു. നിറയെ ആൾക്കാരുണ്ടായിരുന്നു. അവരുടെ കാല് പിടിച്ചിട്ട് പിന്നെ നേരെ മണ്ഡപത്തിൽ പോയി. മണ്ഡപത്തിൽ പോയപ്പോൾ മണ്ഡപത്തിൽ പോയപ്പോൾ അച്ഛൻ അച്ഛനും മാത്രം അച്ഛനും ആ അച്ഛൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അവിടെ മണ്ഡപത്തിൽ. പൂജാരിയൊക്കെ വരുന്നുണ്ടായിരുന്നു. പിന്നെ അവിടെ ഇരുന്നു. അപ്പോഴും നിങ്ങൾ എത്തിയിട്ടില്ല. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് നിങ്ങൾ വണ്ടിയിൽ വന്നത്. സാരിയൊക്കെ ഒരേപോലെ സാരിയൊക്കെ ഉടുത്തിട്ട് ഞാൻ വെച്ച് കളർഫുൾ സാരിയാണല്ലോ ഇത്, എന്താ എനിക്ക് ഇതേപോലത്തെ ആയിരിക്കും വിചാരിച്ചു. പക്ഷെ എനിക്ക് ഇതുപോലെ ആയിരുന്നില്ല.
ആ പിന്നെ ഞങ്ങളുടെ സാരിക്ക് ആകെ എഴുന്നൂറ്റമ്പത് രൂപയുള്ളൂ അന്നത്തെ സാരിക്ക്. അന്ന് എഴുന്നൂറ്റമ്പത് രൂപയ്ക്ക് വില ഉണ്ട് കേട്ടോ.
ഞാൻ ഇതേപോലത്തെ വിചാരിച്ചു, ഇതേ ഇതേപോലെ കളർ മാറ്റണ്ട വിചാരിച്ചു. പക്ഷെ കളർ ആക്കപ്പാടെ മാറിപ്പോയി, ടോട്ടലേ മാറി.
സുകന്യക്ക് നീല സാരി നിനക്ക് ഇഷ്ടമായില്ല?
ഓ
നീല സാരി അനിയേട്ടൻ്റെ ഒരൊറ്റ ഇഷ്ടത്തിന്.
ഉണ്ടായിരുന്നു അതേപോലത്തെ ഒരു സാ മാറ്റ് സാരി ഉണ്ടായിരുന്നു അല്ലേ, അതേപോലത്തെ വേറൊരു കളറ്.
ഞങ്ങൾക്ക് മൂന്നാൾക്കും ഒരേപോലത്തെ സാരി. പിന്നെ സുകന്യക്ക് അതിൻ്റെ ഒരു മയിൽപ്പീലി കളർ സാരി വേറെ വ്യത്യാസത്തിൽ വാങ്ങിയിരുന്നു.
വേറെ
പിന്നെ എന്താ ഇത് കല്യാണ സാരി എടുത്തത് വേറൊരു സാരിയായിരുന്നു. അപ്പം അനിയേട്ടൻ ഈ നീല സാരി കണ്ടപ്പോൾ മുതൽ അനിയേട്ടൻ്റെ കണ്ണതിക്കന്നെ എടുത്ത് ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ട് വേറൊരു സാരി എടുത്ത് മാറ്റി വെച്ചിട്ട് അനിയേട്ടൻ ബില്ലാക്കാൻ പോണതിന് മുമ്പ് തന്നെ ഈ ഈ നീല സാരി എടുത്ത് പോണിട്ട് ഇത് മതി, ഇതിൽ ഉറപ്പിച്ചു പറഞ്ഞു, ഇതിൽ ഉറപ്പിച്ചു പറഞ്ഞിട്ട് ആ സാരി. പിന്നെ അങ്ങനെ ആ ഇനിയിപ്പോൾ ഏട്ടൻ്റെ ഇഷ്ടത്തിന് സാരി എടുത്തല്ലേ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ സാരി മാറ്റിയില്ല.
ഞങ്ങളൊക്കെ ഞങ്ങൾ തന്നെ കേട്ടോ ഒരുങ്ങിയത്. ഞങ്ങൾ തന്നെയാണ് സുകന്യനെ ഒരുക്കി കൊടുത്തല്ലേ.
എന്നെ ഇവരെന്നെ ഒരുക്കി. ഇവര് ഏട്ടത്തിയമ്മ, ഏട്ടത്തിയമ്മ മൂന്നാ ഏട്ടത്തിയമ്മയും രണ്ടാൾ, ചേച്ചി, പിന്നെ സിന്ധു ചേച്ചി, പ്രിയ ചേച്ചി, ഇവരൊക്കെയാണ് എനിക്ക് മേക്കപ്പ് ചെയ്തത്.
നമ്മൾ നമുക്കറിയുന്ന പോലെ നമ്മൾ ചെയ്തു. അങ്ങനെ കല്യാണം കല്യാണം കഴിഞ്ഞിട്ടുള്ള നിന്റെ സന്തോഷം എന്താണ് നിനക്ക് ലൈഫ്?
കല്യാണം അങ്ങനെ സന്തോഷം എന്ന് പറയുമ്പോൾ എന്താ, ആ എനിക്ക് കല്യാണം കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് പോയി, ബാംഗ്ലൂർ പോയി.
ഇവരൊക്കെ ഇവരൊക്കെ ഇവരൊക്കെ
ബാംഗ്ലൂർ ബാംഗ്ലൂർ പോയി. അത് പോകുമ്പോൾ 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 ഞങ്ങൾ ഇവിടുന്ന് ഒലവക്കോട് പോയി. ഒലവക്കോട്ട് നിന്ന് അവിടുന്ന് ഒലവക്കോട് നിന്ന് ബസ്സിലാണ് പോയി. അവിടുന്ന് ബസ്സിലാണ് പോയി. ബസ്സിൽ പോയിട്ട് ഇവിടെ ഏതാ കൊച്ചി കൊച്ചി കൊച്ചിയിൽ പ്ലെയിനിൽ പോയി.
കൊച്ചിയിലല്ലേ സുകന്യ
എന്താ വിമാനത്തിൽ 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 കയറി.
വിമാനത്തിലൊക്കെ കേറിയിട്ടാ സുകന്യ?
എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. ഞാൻ സത്യത്തെ കൈ ഇങ്ങനെ പിടിച്ചു. ബെൽറ്റ് ഇടുമ്പോൾ ബെൽറ്റ് ഇടാൻ അറിയണ്ടേ, ബെൽറ്റ് ഇട് നിന്നിട്ട് സതിയേട്ടനൊക്കെ ബെൽറ്റ് തന്ന്. ആ ബെൽറ്റ് ഇടില്ലേ വിമാനത്തിൽ കയറും ബെൽറ്റില്ലേ, അത് അത് ഇട്ട് തന്നു.
സതീഷിനെ ആദ്യമായിട്ടാ കേറുന്നത്.
അല്ല, അതിന് മുന്നേ അവർ കയറി മൂകാംബിക പോകുമ്പോൾ കയറിയിട്ടുണ്ട് ഇത്രേ.
ആ
മൂകാംബികയിൽ മീൻ ചേച്ചിയും ദുർഗ ചേച്ചിയൊക്കെ പോകുമ്പോൾ.
അതെ.
ആ എൻ്റെ വീട്ടിലുണ്ടായിരുന്നു. പക്ഷെ ഇങ്ങനെയൊന്നും ഞാൻ ഈ പാടത്ത് അത് ഇന്ന് അന്ന് ഇതൊന്നും ഉണ്ടായിരുന്നില്ല. വെറും നല്ല പച്ചപ്പുള്ള പാടമായിരുന്നു ഇത്. ഇവിടെയൊക്കെ നല്ല പച്ചപ്പുണ്ടായിരുന്നു, പാടം നല്ല രസമുണ്ടായിരുന്നു. ഈ ഇവിടെ എല്ലാം
നിനക്ക് ഇവിടെ വന്നിട്ട് എന്താണ് നിന്റെ മനസ്സിൽ തോന്നിയ ഒരു ഇഷ്ടം, അല്ലെങ്കിൽ എന്തെങ്കിലും?
അത് പറഞ്ഞാൽ നല്ല ഗ്രാമപ്രദേശം. അന്ന് വന്ന് ഞാൻ രാവിലെ വന്ന് വാതിൽ തുറക്കുമ്പോൾ ഇവിടെ നല്ല പച്ചപ്പായിരിക്കും. അന്ന് ഇവിടെ നല്ല ഇതായിരുന്നു, എന്താ പുല്ല് പോലെയായിരുന്നു, പുല്ല് പോലെ തളിർത്ത് നിൽക്കുകയായിരുന്നു. എന്ത് രസമായിരുന്നു കാണാൻ ഇവിടെ ഈ ഭാഗത്ത്. നല്ല രസമുണ്ടായിരുന്നു അത് കാണാൻ.
ഇവിടുന്ന് അങ്ങോട്ടും ഭംഗിയാണ് ഇങ്ങോട്ടും ഭംഗിയാണ് കേട്ടോ.
രസമല്ലേ, ഭംഗിയായിരുന്നു. വലിച്ചു നീട്ടാനൊന്നും ഉണ്ടായിരുന്നില്ല. ലവ് സ്റ്റോറി അല്ലല്ലോ, നമ്മൾ സാധാ കാണുക, ചായ കൊടുക്കുക, കല്യാണം കഴിക്കുക, അത്രയേ ഉള്ളൂ. മൂന്ന് വട്ടം വന്നിട്ടും മുഖത്ത് നോക്കിയില്ല എന്നുള്ളത് അതെൻ്റെ അച്ഛൻ്റെ പരാതിയാണ്. അത് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, അതിങ്ങനെയൊക്കെ ഉണ്ടാവും. ഇതിപ്പോൾ എത്ര മുഖത്തൊക്കെ മുഖത്തൊക്കെ പറ്റണ്ടേ. നമുക്ക് നല്ല പരിചയമുള്ള ഒരാളിനെ നമ്മൾ പെട്ടെന്ന് കാണുമ്പോൾ നമ്മൾ മുഖത്ത് നോക്കും. ഇത് ഒട്ടും പരിചയമില്ലാത്ത ഒരാൾ വന്ന് ചായ കൊടുക്കുമ്പോൾ എന്ത് വന്ന് നോക്കാൻ, ജസ്റ്റ് നോക്കുക വരിക, അത്രേ ഉള്ളൂ. നല്ല പരിചയമാണെങ്കിൽ സംസാരിക്കും, ചിരിക്കും, അത്രേ ഉള്ളൂ. ഇതിപ്പോ
ഇപ്പോൾ ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പോൾ ഇങ്ങനെ കണ്ടു കഴിഞ്ഞാലും ഫോൺ വിളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊന്നും ഇല്ലാത്ത സമയത്തില്ലേ ഒരു പ്രാവശ്യം അങ്ങോട്ട് കണ്ടു കഴിഞ്ഞിട്ട് പിന്നെ കെട്ടാൻ വരുമ്പോൾ കാണുന്ന ആൾക്കാരുണ്ട്.
ആ കാണുന്നു.
അപ്പം അവരുടെയൊക്കെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കുക.
അല്ലേ?
ചിലര് കല്യാണ മണ്ഡപത്തിൽ നിന്ന് കാണുന്നവരുണ്ട്.
കല്യാണം ആ ഞാൻ പറയുകയെന്ന് വെച്ചല്ലേ എങ്ങനെയെന്നറിയോ, കണ്ട് ഒന്ന് പരിചയമായി വീട്ടുകാരുടെ ഇഷ്ടത്തോടെ കല്യാണം കഴിക്കുകയാണ് പറഞ്ഞു വെച്ചാൽ അത് നല്ലത് അല്ലേ?
നല്ലത്. ഉം. ഉം.
അത് ഏത് ആൾക്കാരായാലും കുഴപ്പമില്ലല്ലോ. കണ്ട് നമ്മളൊന്ന് പരിചയമായി വീട്ടുകാരുടെ ഇഷ്ടത്തിൽ ചെയ്യുമ്പോൾ അതിനൊരു സന്തോഷമല്ലേ അല്ലേ?
ഉം.
ഇത് നമ്മളൊന്നും അറിയാത്ത ഒരാളെ കല്യാണം കഴിക്കുക, പിന്നെ അവരുടെ ഇഷ്ടങ്ങൾ മനസ്സിലാക്കുക.
ഉം. വെച്ചു അങ്ങോട്ട് പോവുക, അവരുടെ ഇഷ്ടം, അവരുടെ കൂടെ പോവുക. കുറച്ച് കഴിഞ്ഞാൽ ടായി രണ്ട് രണ്ട് വഴിക്ക് പോവുക. പിന്നെ അമ്മ എനിക്ക് തെറ്റ് പറ്റി അമ്മ, എന്നോട് ക്ഷമിക്കും മമ്മി.
അപ്പോൾ സുകന്യയുടെ കല്യാണ സ്റ്റോറി കണ്ടില്ലേ, ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ.
ഉം. ഉം.
സുകന്യയുടെ കല്യാണമൊക്കെയാണ് ഞാൻ പറയാലോ, ഞങ്ങൾ അടിച്ചു പൊളിച്ച കല്യാണം എന്ന് പറയാനുള്ളത് സുകന്യയുടെ കല്യാണമാണ്. കാരണം ഞാൻ രണ്ടാമത്തെ അനിയൻ്റെ കല്യാണം കൂടിയിട്ടില്ല, പിന്നെ കൂടിയത് സുകന്യയുടെ കല്യാണത്തിനാണ്. എൻ്റെ കല്യാണം കഴിഞ്ഞ് എട്ട് വർഷങ്ങൾക്ക് ശേഷമാണ് സുകന്യയുടെ കല്യാണം കഴിയുന്നത് അല്ലേ?
ഉം.
ഇപ്പം അവളുടെ പത്ത് വർഷമാവണു, പത്ത് വർഷം എൻ്റേതാ പതിനെട്ട് വർഷമാവണു, അവളുടെ പത്ത് വർഷം ആവണു കേട്ടോ. അപ്പം ഞങ്ങൾ ഞങ്ങളത്ര ഗ്യാപ്പുണ്ട്. അടിച്ചു പൊളിച്ച് കല്യാണം കഴിഞ്ഞു. കല്യാണത്തിൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ടല്ലോ. ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെയൊക്കെ വിശേഷം അല്ലേ സുകന്യയെ?
ഉം.
പറയേ.
ഇത്രയേ ഉള്ളൂ വിശേഷങ്ങൾ എല്ലാം. ഇപ്പൊ ഇന്നത്തെ മാതിരി കല്യാണം ഇല്ലാതെ അന്നല്ല, അന്നുണ്ടാവില്ലല്ലോ.
ആ ഒരു ഒരുപാട് ആർഭാടടിച്ച കല്യാണം എന്നല്ല, സാധാരണ നാട്ടിൻപുറത്തെ സാധാരണ കല്യാണം. അപ്പോൾ കല്യാണ വീഡിയോ എന്താ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് അല്ലേ, ഫോട്ടോസും കാര്യങ്ങളൊക്കെ ആയിട്ട്.
ഉം.
നമ്മൾ വീഡിയോ നിർത്തുകയാണ്. വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട്.
നാളെ കാണാം. Tata, bye bye.